ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാബേജ് സാധാരണയായിട്ട് നമ്മൾ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെയാണ്, അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബറിലെ സമയത്താണ് നടുന്നത്. അപ്പം ഇപ്പം ഏകദേശം ജനുവരി ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ചോട് കൂടി നമുക്ക് ഏകദേശം വിളവെടുക്കാനാവും കേട്ടോ. അപ്പോൾ ക്യാബേജൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ടത് ഞാൻ വിളവെടുക്കുന്നതിന് മുമ്പേ വേറെ കുറച്ച് പലർ വന്നിട്ട് വിളവെടുത്തു കേട്ടോ. മറ്റാരുമല്ല, നമ്മുടെ കുരങ്ങന്മാരായിരുന്നു. അപ്പം ഇന്ന് ക്യാബേജ് നമ്മൾ നട്ടിരുന്നത് കുറച്ചൊക്കെ നിലത്ത് നട്ടു, അല്ലാത്തത് നമ്മൾ ഇതേപോലെ ചട്ടികളിൽ നട്ടു കേട്ടോ. അപ്പോൾ ചട്ടികളിൽ നടാൻ വേണ്ടി ആദ്യമേ തന്നെ നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കണം. നല്ല കരിയില എടുക്കുക. കരിയില നന്നായിട്ട് ശരിക്കും നല്ലൊരു പോട്ടി മിക്സാണ്. അപ്പം വെയിറ്റും ഉണ്ടാവില്ല, അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് പൊടിഞ്ഞ് കിട്ടുന്നതുകൊണ്ട് നല്ല വളമായിട്ട് കിട്ടും കേട്ടോ. അപ്പം കരിയില ഇട്ട് നമ്മൾ ബാക്കി മണ്ണ്, അതേപോലെ തന്നെ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ഒന്ന് സെറ്റാകാൻ വേണ്ടി കുറച്ച് ദിവസം മാറ്റി വെക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഈ തൈകൾ ഏകദേശം ഒന്നെങ്കിൽ നിങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന പിന്നെ കടകളിൽ നിന്ന് ഇതിൻ്റെ വിത്തുകൾ കിട്ടും. അപ്പോൾ ആ ഒരു വിത്ത് വാങ്ങിയതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഇത് പാകി കൊടുക്കണം. ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മൾ അത് ഒന്ന് മാറ്റി നടണം. ഇനിയിപ്പം നിലത്താണ് നടുന്നെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് നടാവുന്നതാണ്, ഒരു കുറച്ച് അകലം പാലിച്ച്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തടമെടുത്തതിന് ശേഷം നമുക്ക് ഈ തടത്തിൽ പൊന്തിച്ച് നടാവുന്നതാണ് കേട്ടോ. ഏകദേശം ഒന്നൊന്നര മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല വളക്കൂട്ടായിട്ടുള്ള, ഞാൻ സാധാരണ ഇടുന്നത് നമ്മുടെ പച്ചിലക്ക ഇല കമ്പോസ്റ്റ് അതിടും, പിന്നെ ചാരം ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇതിനെ ഏറ്റവും കൂടുതലായിട്ട് ആക്രമിക്കുന്ന പല കീടങ്ങൾ, അതേപോലെ തന്നെ ഫംഗസ് രോഗങ്ങളൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ വേണമെങ്കിൽ മഞ്ഞപ്പൊടി തൂകാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ വേപ്പിൻ വേപ്പെണ്ണയും അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇടിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ എടുത്തിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഒരു പക്ഷേ കീടങ്ങളെയൊക്കെ ഒന്ന് തുരത്താൻ വേണ്ടി സഹായിക്കും കേട്ടോ. പിന്നെ ചിലരെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോളിഫ്ലവറൊക്കെ ഏകദേശം ഒരു പാതി വളർച്ചയാകുമ്പോഴത്തേനും അതിൻ്റെ താഴെ ഭാഗത്തുള്ള ഇലകളെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് അതിൻ്റെ മുകൾ ഭാഗം കെട്ടി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കെട്ടി വെക്കുമ്പോൾ നമ്മൾ കുറേയൊക്കെ ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നൊക്കെ രക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ചിലപ്പം ഇലകളിങ്ങനെ കെട്ടിക്കൊടുക്കുന്നതുകൊണ്ട് കുമിൾ രോഗം, ഫംഗസ് പോലുള്ള വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത് നോക്കി നമ്മുടെ ഇപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഒരു നല്ല രീതിയിൽ ആയിട്ടുണ്ട്, നന്നായിട്ട് തളിരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള സ്ഥലത്ത് കുറച്ച് പച്ചക്കറി കൊണ്ട് നടാമെന്ന് വിചാരിച്ച് ഇവിടെ ഒന്ന് ചെത്തി വൃത്തിയാക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് നമ്മൾ നമ്മുടെ ഈ ക്യാബേജ് നട്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം എത്രത്തോളം നമുക്ക് ക്യാബേജ് വിളവെടുക്കാൻ പറ്റുമെന്നറിയില്ല. വിളവെടുപ്പിൻ്റെ വീഡിയോ വേറെ വരുന്നതായിരിക്കും. ചിലപ്പം ഉണ്ടാവണമെന്നില്ല, കാരണം കുരങ്ങ് തരത്തില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇതിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും വീഡിയോയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye.